കഴിഞ്ഞതൊന്നും ആലോചിക്കണ്ട. നീ ഒക്കെ അറിയേണ്ടതാന്ന് മനസ്സിലാക്കി ഞാൻ ഓരോന്ന് തുറന്നു പറഞ്ഞതാ. ആദ്യം നീ മനസ്സുകൊണ്ട് അംഗീകരിക്കേണ്ടത് നിന്റെ അമ്മയാണ്. മന്ത്രി മേരി തോമസിനെ അമ്മയായി കണ്ട് സ്നേഹിക്കണം. അതോടൊപ്പം ചന്ദ്രോത്തുകാരോടുള്ള വെറുപ്പ് ഉപേക്ഷിക്കണം. അല്ല, ഞാൻ പറയാതെ തന്നെ കാര്യങ്ങൾ നിനക്ക് മനസ്സിലായി കാണുമല്ലോ. പിന്നൊരു പ്രധാന കാര്യം, നീ ബാലുവിന്റെ മകളാ, എന്നുവെച്ചാ എന്റെ മകള്. നിനക്ക് അവകാശത്തോടെ തന്നെ ഇവിടെ താമസിക്കാം. നിന്നെ എന്റെ മകളായി പൂർണ്ണ മനസ്സോടെ തന്നെ ഞാൻ സ്വീകരിക്കുന്നു.
ആരൊക്കെ ചേർന്ന് ആരെയൊക്കെ പറ്റിച്ച്?
എന്താ മോളെ?
അല്ല, ഒക്കെ സ്വപ്നമാണോ സത്യമാണോ എന്ന് ആലോചിക്കുക. ഞാൻ വേറെ ഏതോ ലോകത്താണെന്നും എനിക്ക് ചുറ്റും പരിചയമില്ലാത്ത ആരൊക്കെ നിൽക്കുന്ന പോലൊക്കെ എനിക്ക് തോന്നുക. എന്തായാലും ഞാനങ്ങ് രക്ഷപ്പെട്ടു അല്ലേ ആന്റി?
എന്താ മോളെ?
അല്ല, അച്ഛൻ കേരള രാഷ്ട്രീയത്തിലെ കരുത്തനായ നേതാവ്, അന്തരിച്ചെങ്കിലും ഇന്നും ശക്തൻ, ശതകോടികളുടെ ആസ്തിയുള്ള ബലരാമൻ, അമ്മ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി. ഇതുപോലൊരു ഭാഗ്യം വേറെ ആർക്ക് കിട്ടും? അവസാനം എന്റെ ദിവസവും വന്നു. ആന്റിക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും സാധിക്കാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ നടത്തിത്തരും. ത്യാഗരാജൻ ചേട്ടനോടും പറയണം ആവശ്യങ്ങൾ അറിയിക്കാൻ. എന്തായാലും അമ്മയെ കണ്ടുപിടിക്കണമെന്ന് ആവശ്യപ്പെട്ട് പെറ്റമ്മയ്ക്ക് കൊടുത്ത അപേക്ഷ തിരികെ വാങ്ങാം. മകൾ അമ്മയ്ക്ക് കൊടുത്ത അപേക്ഷ വലിയ സംഭവം തന്നെയാ അല്ലേ ആന്റി? ഞാനെല്ലാം നേടിയപ്പോ ആന്റിക്കൊന്നുമില്ലാതായി അല്ലേ?
എന്താ മോളെ, നീ എന്നെ കളിയാക്കാണോ?
ഞാൻ ആന്റിയല്ല, എന്നെ തന്നെ കളിയാക്കി.
മേഡം, നാളത്തെ മെഡിക്കൽ കോളേജിലെ മീറ്റിംഗ് 2:30-ക്ക് ഫിക്സ് ചെയ്യാലോ അല്ലേ?
ആ, 12 മണിക്ക് അസോസിയേഷൻ വാർഷികം കഴിയല്ലോ, 2:30-ക്ക് ഫിക്സ് ചെയ്തോ.
ശരി മേഡം.
ഹലോ
മിനിസ്റ്റർ തിരക്കിലാണോ?
പറഞ്ഞോളൂ മാഡം.
പുതിയ കാര്യമല്ല പറയാനുള്ളത് മിനിസ്റ്റർ, തനൂജയെ പറ്റി തന്നെയാ. ഞങ്ങൾക്ക് പുതിയൊരു വക്കീലാണ് ഇപ്പോഴുള്ളതെന്നറിയാലോ.
ആ, ശശാങ്ക വക്കീലല്ലേ കാട്ടൂരാൻ?
അതെ, വക്കീലിന്റെ ഒരു പ്രഷറുണ്ട്. ആള് പറയുന്നത് തനൂജയുടെ യഥാർത്ഥ അച്ഛന്റെയും അമ്മയുടെയും വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തണമെന്നാ. അത് പത്രസമ്മേളനത്തിലോ ന്യൂസ് ഐറ്റോ ആയിട്ടോ ഒക്കെ ആവാം. ഞാൻ ആകെ ഒരു സമ്മർദ്ദത്തിലായി പോവാ മിനിസ്റ്റർ. മിനിസ്റ്ററുടെ മാനസികാവസ്ഥ എനിക്കറിയാം. അതുപോലെ എന്റെ അവസ്ഥ മിനിസ്റ്ററും മനസ്സിലാക്കണം. ഈ രഹസ്യം എത്ര നാൾ പിടിച്ചു നിർത്താൻ പറ്റുമെന്നും മനസ്സിലാകുന്നില്ല. ഞങ്ങളിപ്പോ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നത്.
അല്ല, എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ അവസ്ഥ.
മിനിസ്റ്റർ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യാം. പക്ഷേ സിദ്ധുവിന് ജയിലിൽ കിടക്കാൻ പാടില്ല. എന്തായാലും മിനിസ്റ്റർ ഒന്ന് ചിന്തിക്കണം. മിനിസ്റ്ററുടെ ഭാഗത്ത് നിന്ന് ഇതെങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് നോക്ക്. എനിക്കത്രേ പറയാൻ കഴിയുന്നുള്ളൂ, മറ്റൊന്നും തോന്നരുത്.
അമ്മേ, മന്ത്രി എന്ത് പറയുന്നു?
മേരി തോമസ് എന്തോ പറയട്ടെ, പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ അവസ്ഥയിൽ സഹതാപമുണ്ട്. പക്ഷേ എല്ലാത്തിനും ഒരു അവസാനം വേണമല്ലോ.
മന്ത്രി ഇനിയും പേടിച്ചിരുന്ന കാര്യങ്ങൾ കൈവിട്ടു പോവും. കാട്ടൂരാൻ വക്കീല് രണ്ടും കൽപ്പിച്ച് എന്തെങ്കിലും ചെയ്യും. നമ്മുടെ ഭാഗത്തുനിന്നൊരു നീക്കം ഉണ്ടായില്ലെങ്കിൽ കാട്ടൂരൻ പത്രക്കാരോട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു എന്ന് വരും.
പുള്ളി ഒരു പ്രത്യേക ടൈപ്പാ, ദേഷ്യം പിടിച്ചാ എന്തും ചെയ്യും.
അയാളുടെ ചോദ്യങ്ങളൊക്കെ കറക്റ്റല്ലേ? എന്തിനാ നമ്മൾ ഈ ഭാരം ചുമക്കുന്നേ? പിന്നെ സിദ്ധുന്റെ മോചനം, അതിനുവേണ്ടി നമ്മൾ കഴിയുന്നതൊക്കെ ചെയ്യണം.
മിനിസ്റ്ററിന്റെ നീക്കം എന്താണെന്നറിഞ്ഞിട്ട് വക്കീലിനെ വിളിച്ച് പറയണം. അദ്ദേഹം തന്നെ മന്ത്രിയെ പോയി കാണട്ടെ.
മേരി തോമസിന് ഇനിയും ഒന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ വരുന്നത് പോലെയൊക്കെ വരട്ടെ. ഒന്നും നേരത്തെ അറിയിച്ചില്ല എന്നുള്ള കുറ്റബോധം നമുക്ക് വേണ്ടല്ലോ.
ചേച്ചി ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, തനൂജയെ ഇവിടെ തുടരാൻ ഞാൻ സമ്മതിക്കില്ല. അറിഞ്ഞതും പറയുന്നതൊക്കെ കള്ളക്കഥകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഒരു പെണ്ണങ്ങ് പ്രഖ്യാപിക്കുന്നു ഞാൻ സിദ്ധാർത്ഥന്റെ മകളാണെന്ന്. ഓ, പിന്നെ അതിന്റെ ബഹളം. അളിയന്റെ ജീവനങ്ങ് പോയോ? പിന്നെ പറയുന്നു സിദ്ധാർത്ഥന്റെ മകളല്ല അളിയന്റെ മകളാണെന്ന്. ഇപ്പതേ മേരി തോമസ് അമ്മയാണെന്നും. ഇതെന്താ വെള്ളരിക്ക പട്ടണോ? ഇനിയിപ്പോ 2 ദിവസം കഴിയുമ്പോഴേ പുതിയ അച്ഛനും അമ്മയും വരും.
ത്യാഗരാജ, അങ്ങനെ പുതിയതായി ഇനി അച്ഛനും അമ്മയും ഒന്നും വരില്ല. അവള് ബാലുവിന്റെ മേരി തോമസിന്റെ മകള് തന്നെയാ.
ശരി, അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കാം. എങ്കിൽ പിന്നെ മേരി തോമസിന്റെ അടുത്തോട്ട് പോട്ടെ. അവര് മന്ത്രിയല്ലേ, അവൾക്ക് അവിടെ കൂടുതൽ സുഖവും സൗകര്യവും ഒക്കെ കിട്ടുമല്ലോ. മന്ത്രിയുടെ മോൾക്ക് സ്റ്റേറ്റ് കാറിൽ കറങ്ങാനും പറ്റും.
ത്യാഗരാജ, അവക്ക് ഇവിടെ നിൽക്കാനാണ് ഇഷ്ടമെങ്കിൽ അവൾ ഇവിടെ തന്നെ നിൽക്കും. ബാലുവിന്റെ മകളാ അവള്.
എന്നുവെച്ചാ ചേച്ചിയെ ചതിച്ച അളിയൻ മറ്റൊരു സ്ത്രീയിൽ ജനിപ്പിച്ച ആളെ ചേച്ചി ഏറ്റെടുക്കുമെന്നോ?
ബാലു എന്നെ ചതിച്ചു എന്ന് ആരാ പറഞ്ഞത്? ബാലു എന്നെ ചതിച്ചിട്ടില്ല. 100% സത്യസന്ധൻ തന്നെയാ. ബാലു മേരി തോമസിനെയും ചതിച്ചിട്ടില്ല. ഒക്കെ വിധിയായിരുന്നു. ഇതിലാരും തെറ്റുകാരല്ല.
ചേച്ചി, ഇതിനൊരു രേഖയുണ്ടോ? ശരി, അളിയന് മേരി തോമസിൽ ഒരു കുഞ്ഞുണ്ടെന്നെ ഇരിക്കട്ടെ, അത് ഈ തനുജാണെന്ന് ഉറപ്പുണ്ടോ? നാളെ വേറൊരാൾ ഇതുപോലെ പെട്ടിയും കിടക്കൊക്കെ ആയിട്ട് ഞാൻ ബലരാമന്റെ മോളാണെന്ന് പറഞ്ഞ് കയറി വന്ന?
വളഞ്ഞ വഴിയൊന്നും പോണ്ട ത്യാഗരാജ. ഞാനിപ്പ പറയുന്നത് എനിക്ക് വ്യക്തമായ കാര്യങ്ങൾ തന്നെയാ. തനുജ ബാലുവിന്റെ മകളാ. അവൾ ഇവിടെ തന്നെ നിൽക്കും.
ആന്റി, ഞാൻ ഇറങ്ങാ,
നീ എങ്ങോട്ട് പോവാ?
ഇവിടുന്ന് പോവാ.
അത്
ആന്റി എന്നെ ഒരു മകളായി കരുതി സ്നേഹിച്ചു കൂടെ നിർത്തി, അതിന് നന്ദിയുണ്ട്. എന്റെ ഭാഗത്തുനിന്ന് തെറ്റായ രീതിയിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ത്യാഗരാജൻ ചേട്ടാ, ചേട്ടനെ ഞാൻ കുറെ വിഷമിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം ചേട്ടനാണെന്ന് കരുതിയുള്ള സ്വാതന്ത്ര്യം എടുക്കലായിരിക്കും. ചേട്ടനുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും സോറി.
ഇല്ല, നീ ഒരിടത്തേക്കും പോകുന്നില്ല. മേരി തോമസിനെ കാണാനാണ് പോകുന്നതെങ്കിൽ ഞാൻ കൊണ്ടുപോകും നിന്നെ. ഞാൻ ഏൽപ്പിക്കാം നിന്നെ.
മന്ത്രിയുടെ മകളാണെന്നറിഞ്ഞ് ഞാൻ മന്ത്രി മന്ദിരത്തിലേക്ക് പോകുന്നാണോ? എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുക ആന്റി. ബാക്കിയെല്ലാം അതിന്റെ വഴിക്ക്.
മോളെ,
ആന്റി കാണിച്ച സ്നേഹം ഞാൻ മറക്കില്ല.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156.
മോളെ, ഞാൻ
സർ.
ആ വാടോ. ആ ഇതേ ഗസ്റ്റ് ഡീറ്റെയിൽസ് ആണ്.
ആ
വെയിറ്റ് ചെയ്താൽ മതി. അരമണിക്കൂറിനകം കൺഫർമേഷൻ കിട്ടും. എന്നിട്ട് പോയാൽ മതി. ചിലപ്പോ റൂട്ട് ചേഞ്ച് ചെയ്യും.
ശരി സർ. സർ,
എന്താ?
ഒരു കാര്യം ചോദിക്കട്ടെ?
ആ
ഇന്നലെ ഗസ്റ്റായിട്ടുണ്ടായിരുന്ന ആ ലേഡിയില്ലേ? അല്ല, ആ മേഡം, അതാരാ
ആ കീങ്ങി തന്നെ
സർ?
കീങ്ങി വരാൻ സ്ഥലം വിട്ടോ.
സാർ,
2 ദിവസം ശമ്പളം അക്കൗണ്ടിൽ വരും. ടെർമിനേഷൻ ലെറ്റർ ഓഫീസിൽ നിന്ന് മെയിൽ വരും. പൊക്കോ.
അല്ല സാർ, ഞാൻ Sir sorry sir.
എടോ പോടോ. ഗസ്റ്റിന്റെ ഡീറ്റെയിൽസ് ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? നാളെ മുതൽ ജോലിക്ക് വരണ്ട, പൊക്കോ.
സാർ സാർ ഞാനൊന്ന് പറയട്ടെ sir. Sir sir sorry sir.
ആ ഗണേശനെ ഞാൻ പറഞ്ഞോട്ടെ.
Sir sir please sir. Sir sir, ആ ഗസ്റ്റിന് എന്തോ ഒരു പ്രത്യേകത തോന്നി, ഞാൻ അങ്ങനെ ചോദിച്ചു പോയതാ. ഇനി ആവർത്തിക്കില്ല സാർ.
നിന്നെപ്പോലെ കൾച്ചറില്ലാത്തവരെ പിടിച്ച് ജോലിക്ക് കയറ്റിയാലേ കമ്പനിയുടെ റെപ്യൂട്ടേഷനാ പോകുന്നേ. ചുമ്മാതല്ല ജോലിയും കൂലിയും ഇല്ലാതെ കുറെ നാൾ തെണ്ടി നടന്നത്.
സർ, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല സാർ. സർ, അറിയാതെ സംഭവിച്ചു പോയതാ സർ. ഞാൻ പറയുന്നെന്ന്
സർ ഇവിടെ വാടോ.
ഒരാളെ കമ്പനിയിലേക്ക് റെഫർ ചെയ്യുമ്പോ അയാളുടെ ക്യാരക്ടർ, രീതികൾ ഒക്കെ നോക്കണ്ടേ?
എന്തുപറ്റി സാർ?
ഗസ്റ്റിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചു വന്നിരിക്കുക. സത്യത്തിൽ ഇയാളെ റെക്കമെൻഡ് ചെയ്തതിന് തന്നെയാ പറഞ്ഞു വിടേണ്ടത്.
നന്ദ, എന്താടോ ഇത്?
സാർ, സാർ ഇനി ഒരിക്കലും ആവർത്തിക്കില്ല സാർ. സാർ, ഈ പ്രാവശ്യത്തേക്ക് എന്നോടൊന്ന് ക്ഷമിക്കൂ സാർ, പ്ലീസ്.
ഇനി ആവർത്തിച്ച വാണിംഗ് ഇല്ല, ലെറ്റർ അങ്ങ് തരും.
സാർ, ഇനി ആവർത്തിക്കില്ല സാർ, സത്യമായിട്ടും ആവർത്തിക്കില്ല.
പറഞ്ഞു കൊടുക്കണോ ഇയാൾക്ക്?
സാർ
പോ ചെല്ല്.
വാടോ.
മാഡം,
ആ വരൂ.
CM ആയിട്ടുള്ള മീറ്റിംഗ് നേരത്തെ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അല്ല, ഇപ്പൊ ആരെങ്കിലും പുറത്തുണ്ടോ?
4 പേരുണ്ട് മാഡം. അവരോട് ഈവനിങ് വരാൻ പറയാം.
ഓ ആ ഓക്കെ.
ശരി മാഡം.
മാഡം,
ആ
ഹാ, എന്താ ഇത്? കുട്ടിയോടല്ലേ പറഞ്ഞു ഇപ്പൊ കാണാൻ പറ്റില്ലെന്ന്?
ഏയ് അഷ്റഫ്, തനൂജയെ തടയണ്ട.
അല്ല മാഡം, നമുക്ക് ഇറങ്ങണ്ടേ?
ഒരു 5 മിനിറ്റ് പ്ലീസ്. വാ മോളെ, ഇരിക്കെ.
എന്തിനാ ഇടിച്ചു കയറി വന്നെന്ന് ചോദിക്കുന്നില്ലേ? എന്താ എന്നോട് മാത്രം ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ?
മോള് കാര്യം പറയൂ.
ഞാനൊരു അപേക്ഷ തന്നിരുന്നു, അമ്മയെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ട്. അതിന്റെ കാര്യം എന്തായിന്നറിയാൻ വേണ്ടി വന്നതാ മാഡം. അന്വേഷണം നടത്താൻ ഉത്തരവിട്ടിട്ടുണ്ടോ? കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കുമല്ലേ? സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയായിരിക്കുമല്ലോ അവര് സ്വന്തം ചോരയെ വലിച്ചെറിഞ്ഞിട്ടുണ്ടാവുക. അന്ന് ദൂരെ കളഞ്ഞത് വർഷങ്ങൾക്ക് ശേഷം അടുത്ത് വരുന്നു അവർക്ക് പേടിയുണ്ടാവും. സമ്മതിച്ചു തരില്ല മകളാണെന്ന്. ഇപ്പോ ഉന്നതമായ സ്ഥാനത്തായിരിക്കും അവര് കഴിയുന്നത്. പേടി തരില്ല.
അമ്മയാണെന്നൊന്നും അവര് സമ്മതിച്ചും തരില്ല. കണ്ടുപിടിക്കാൻ മാഡത്തിന് നല്ല പ്രയാസപ്പെടേണ്ടി വരും. ഞാൻ ചിന്തിച്ചു, ഞാനൊരു അപേക്ഷ തന്നിട്ട് മാഡത്തിന് തലവേദനയായി കാണുമെന്ന്. ഞാൻ ഇടയ്ക്കിടെ വന്ന് അമ്മ എവിടെ അമ്മ എവിടെയെന്ന് ചോദിക്കുന്നത്. നാട്ടിലെ ഒരുപാട് അമ്മമാരുടെ കാര്യം നോക്കേണ്ട വകുപ്പാ മാഡത്തിൻ്റേത്. ആരോഗ്യവകുപ്പ്, ആശുപത്രികള്, അവിടുത്തെ പ്രസവങ്ങള്, ജനിക്കുന്ന കുഞ്ഞിന്റെ സംരക്ഷണം, അവരുടെ ആരോഗ്യം ഒക്കെ മാഡത്തിന്റെ കീഴിലാണല്ലോ. അതിന്റെ ഓട്ടപ്പാച്ചിലിനിടയിൽ എവിടെയോ കിടന്നൊരു തനൂജയുടെ അമ്മയെ കണ്ടുപിടിക്കാൻ വിലപ്പെട്ട സമയം കളയാന്ന് വെച്ചാ പോട്ടെ മാഡം, വിട്ടേക്കാം. എന്നെ വേണ്ടാത്ത അമ്മയ്ക്ക് വേണ്ടി ഞാനൊരു നാടിന്റെ മന്ത്രിയെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നില്ല. ആ അപേക്ഷ എനിക്ക് തിരിച്ചു വേണം. അതിങ്ങ് തന്നേക്ക്.
മോളെ.
മാഡത്തിന്റെ ഈ മോളെന്നുള്ള വിളി എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോ ഞാൻ കരുതും എന്തോ വാത്സല്യം കൊണ്ട് വിളിക്കുന്നതാണെന്ന്. ചിലപ്പോ തോന്നും രാഷ്ട്രീയക്കാരുടെ നമ്പരാണെന്ന്. വോട്ട് ചോദിച്ചു വരുമ്പോ ചക്കരെ തേനെ പാലേന്നൊക്കെ വിളിക്കുമല്ലോ. അതുപോലെയാണ് വിളിക്കുന്നതെങ്കിൽ കാര്യമില്ല മാഡം. കാരണം എന്റെ വോട്ട് മാഡത്തിന്റെ മണ്ഡലത്തിലല്ല. വെറുതെ മോളെന്നുള്ള വിളി പാഴാക്കണ്ട. വോട്ടുള്ള വേറെ ഏതെങ്കിലും കുട്ടിയെ വിളിച്ചാ മതി. ആ മാഡം, ആ അപേക്ഷ ഇങ്ങ് തിരിച്ചു തന്നേക്ക്. എനിക്കെന്റെ അമ്മയെ വേണ്ട.